Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. അതിന് മുന്നേ knowledge factory PSC എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള PSC related ആയിട്ടുള്ള വാർത്തകൾക്കും ക്ലാസ്സുകൾക്കും വീഡിയോസിനും വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ട് കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും കൂടി മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും കഴിഞ്ഞ നമ്മുടെ DEGREE PRELIMS അല്ലെങ്കിൽ ഡിഗ്രി പ്രിലിംസിന്റെ മൂന്നാമത്തെ ഫേസ് പരീക്ഷയെക്കുറിച്ച് തൊഴിൽ വീതിയിൽ വന്നിട്ടുള്ള വാർത്തയും അവരുടെ കട്ട് ഓഫ് എത്രയാണെന്നുള്ള കാര്യവും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ വീതിക്കകത്ത് കൊടുത്തിട്ടുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് 48 മുതൽ 57 വരെ എന്നാണ് കേട്ടോ. അപ്പൊ അതുവരെയൊക്കെ പോകാനുള്ള ചാൻസ് കുറവാണ്. നമുക്ക് എന്തായാലും ഒരു 40-50 ആ ഒരു റേഞ്ച് വരെ തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന മാർക്ക്. കാര്യം ഇതിനകത്ത് നോർമലൈസേഷൻ എന്ന് പറഞ്ഞൊരു സാധനം വരും അല്ലേ? അപ്പോൾ first phase, second phase, third ഫേസും കൂടി നോക്കുമ്പോഴത്തേക്ക് നോർമലൈസേഷൻ എന്തായാലും വരും. അപ്പൊ നമുക്ക് എന്തായാലും ഒരു 40-50 റേഞ്ച് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഒരു പോള് ഞാനതൊരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചാനലിൽ ഒരു പോൾ ഇടാം. അപ്പൊ ഇതുവരെ പോൾ ഇടാത്തതിന്റെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ വന്നപ്പോഴും അതിനകത്ത് ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഫൈനൽ ആൻസർ കീ വരെ വെയിറ്റ് ചെയ്യുന്നതാണ് എന്തായാലും നല്ലത്. കാര്യം നമ്മുടെ മാർക്ക് ഇപ്പോഴും നമുക്ക് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയാണ്. കാര്യം അതിനകത്തൊക്കെ ഒരുപാട് തെറ്റുകൾ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീയിലൊക്കെ ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ തേർഡ് ഫേസിനകത്ത് ഇവർ പറയുന്ന കട്ട് ഓഫ് എത്രയാണെന്ന് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ കടുപ്പിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കേസാണ്. ഇംഗ്ലീഷും മാത്സും മലയാളവും വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നുവെങ്കിലും സ്റ്റേറ്റ്മെന്റ് ഒക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. വായിച്ച് വായിച്ച് നമുക്ക് മറ്റേ മഹാഭാരതം കണക്ക് വായിക്കുക എന്നുള്ളതല്ലാതെ സമയം മാനേജ് ചെയ്ത് നല്ല രീതിയിൽ സമയം മാനേജ് ചെയ്യാതെ എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു നമ്മുടെ തേർഡ് ഫേസ് പരീക്ഷയ്ക്കകത്ത്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വാർത്തയിലേക്ക് തന്നെ കടക്കാം. രണ്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത് എല്ലാ ജില്ലകളിലുമായിട്ട് ഏകദേശം 93,213 പേരുടെ LDCയുടെ അപേക്ഷകളാണ് അസാധുവായിട്ടുള്ളത്. അപ്പം പലവട്ടം പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ LDC പരീക്ഷയുടെ കേസായാലും ഏത് പരീക്ഷയായാലും നിങ്ങൾ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് മാത്രം അവിടെ നമ്മുടെ കടമ തീരുന്നില്ല എന്നുള്ളത്. പക്ഷേ ആരും അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യത്തില്ല. അപ്ലൈ ചെയ്തിട്ട് അവിടെ അങ്ങ് കളഞ്ഞേക്കും. ബാക്കിയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഹാൾ ടിക്കറ്റ് തരട്ടെന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് കളയാണ് പതിവല്ലേ. അപ്പൊ അതിന്റെ റിസൾട്ടാണ് ഏകദേശം 1 ലക്ഷത്തോളം ആൾക്കാർ, നിങ്ങളൊന്ന് റൗണ്ട് ഫിഗറായിട്ട് കണ്ടാൽ 5 ജില്ലകളിലായിട്ട് ഏകദേശം 1 ലക്ഷം ആൾക്കാരുടെ അപേക്ഷകളാണ് ഇപ്പോൾ LDCയിൽ അസാധുവായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യം, ആവശ്യമുള്ളവൻ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യും, ആവശ്യമില്ലാത്തവർ അതിനെ മാറ്റി വയ്ക്കുകയും ചെയ്യും. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളൊന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഇങ്ങനെയുള്ള എക്സാംസ് ഒക്കെ വരുമ്പോഴത്തേക്കും ലാസ്റ്റ് ദിവസവും അതുപോലെ തന്നെ ലാസ്റ്റ് ദിവസത്തിന്റെ 2 ദിവസം മുന്നേയൊക്കെ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിനകത്തിടും. ഇനിയും ചെയ്യാത്തവർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് ഗ്രൂപ്പിനകത്തിടും. അല്ലെങ്കിൽ കൺഫർമേഷന്റെ മെസ്സേജ് വരുമ്പോൾ തന്നെ നമ്മളത് ഗ്രൂപ്പിലിടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, അതുപോലെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടെലഗ്രാമിലെ KFPSC knowledge factory PSCയുടെ short ഫോമാണ് KFPSC. Okay, KFPSC എന്ന ക്യാപിറ്റൽ ലെറ്ററിൽ ടെലഗ്രാം ചാനൽ സെർച്ച് ചെയ്താൽ, ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അതിൽ ജോയിൻ ചെയ്താൽ നമ്മുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അതിനകത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി വാർത്തകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ തൊഴിൽ വീതിയിൽ പറയുന്ന ബാക്കി വാർത്തകൾ ഇതൊക്കെയാണ്. വനിതാ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ നിയമനം തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. കൂടാതെ നമ്മുടെ അസിസ്റ്റന്റ് ടൗൺ പ്ലാനറിന്റെ ഷോർട്ട് ലിസ്റ്റ് വിപുലീകരിച്ചില്ല, റാങ്ക് ലിസ്റ്റിൽ 79 പേര് മാത്രം വരുന്നുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ LPSC UPSCയിലെ വിജ്ഞാപനത്തിൽ ആകെ ആശയക്കുഴപ്പം, തിരക്കിട്ട് വീണ്ടും അപേക്ഷ അവസരം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അപേക്ഷയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ടെലിഗ്രാം ചാനലിൽ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. അത് സംഭവം വേറെ ഒന്നുമില്ല, ഈ മലയാളം വെച്ചാൽ നമ്മൾ മലയാളം മാൻഡേറ്ററി ആയിട്ട് പഠിക്കണമെന്ന് പറയുന്നൊരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി ഇത് വീണ്ടും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവസരമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എക്സാമിനേഷൻ അടുത്ത മാസം 6-ാം തീയതിയാണ്. അപ്പോഴാണ് വീണ്ടും ഇങ്ങനെ ഒരു പരിപാടി. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ ഒരു വിഷയം ഇപ്പൊ നടന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആനപ്പാപ്പാന്റെ പരീക്ഷ, അതിൽ നിന്ന് 2 ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ആനപ്പാപ്പാന്റെയൊക്കെ പരീക്ഷ നടത്തിയിട്ട് ആനയ്ക്ക് എത്ര കാലുണ്ടെന്ന് പോലും KERALA PSC ചോദിച്ചില്ല. അതിന് പകരം മറ്റേ പീരിയോഡിക് ടേബിളിലെ എലമെന്റുകളും ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആനയായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു ചോദ്യം ആനപ്പാപ്പാന്റെ പരീക്ഷയ്ക്കകത്ത് കണ്ടില്ല. അതുപോലെ തന്നെ ആൾമാറാട്ടം, 2 ഇരട്ട സഹോദരന്മാര് പരീക്ഷയ്ക്ക് എന്ത് ചെയ്തു, PSC പരീക്ഷയ്ക്ക് ആൾമാറാട്ടം നടത്തിയ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായി. ഒരു 3-4 ദിവസം മുന്നെയാണ് സംഭവം നടന്നത്. അപ്പൊ അതില് ആ പറയുന്ന സഹോദരങ്ങൾക്ക് PSCയിൽ നിന്ന് സ്ഥിര വിലക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ച് വാങ്ങിക്കുക, പഠിച്ച് പോകണമെന്ന് മണ്ടന്മാരല്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ എന്തായാലും മൊത്തത്തില് എന്ത് ചെയ്തു, അവരെ പരീക്ഷയിൽ നിന്ന് അങ്ങ് വിലക്കിയിട്ടുണ്ട്. ഇനി പരീക്ഷ എഴുതാനായിട്ട് കഴിയത്തില്ല അല്ലേ. അപ്പോൾ ഇത് പറയും പോലെ മാൽ പ്രാക്ടീസുകൾ നടക്കുമ്പോഴത്തേക്കും നമുക്കത് നിയമത്തിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷാ നടപടികൾ വളരെ കഠിനമായിരിക്കും. ഇപ്പൊ കണ്ടല്ലോ, കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവസാനം കാർ ഓട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയായി അല്ലേ. അതുപോലെ തന്നെ അടുത്ത വാർത്ത എന്ന് പറയുന്നത് IRBയുടെ പോലീസ് വിങ്ങിലേക്ക് ഒന്നാം ഘട്ടത്തിൽ 129 പേർക്കാണ് നിയമനം പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന LDCയിലായിരിക്കും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഏത് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചാലും ദയവ് ചെയ്ത് കൺഫർമേഷന്റെ കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പൊ അതിനെങ്കിലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഹയർ സെക്കൻഡറി അധ്യാപക സ്ഥലം മാറ്റം സർക്കാർ ഉത്തരവ് ഹൈക്കോടതി ശരിവെച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ 63 തസ്തികയിലേക്ക് PSC വിജ്ഞാപനം വരുന്നുണ്ട്. HSST commerce, Hindi, KSEB, അതുപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള തസ്തികയിലേക്കാണ് നിലവിൽ വരുന്നത്. അപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറഞ്ഞാൽ ജൂലൈ 17 രാത്രി 12 മണി വരെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അസിസ്റ്റന്റ് പ്രൊഫസർ, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലുള്ള കൊമേഴ്സ് ടീച്ചർ, പിന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഒരുപാട് തസ്തികയിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ UP school ടീച്ചറിന്റെ വരുന്നുണ്ട് കേട്ടോ. UP school ടീച്ചറിന്റെ അതും വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും UP school teacher Malayalam മാധ്യമ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഒഴിവുകൾ കണ്ടല്ലോ, ശമ്പളം 35,000 മുതൽ 75,000 വരെയാണ്.
പ്രായപരിധി ബാധകമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിനൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെങ്കിൽ അതിൽ കൂടി ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫ് നേഴ്സ് ഉൾപ്പെടെയുള്ള 5 തസ്തികയിലേക്ക് PSCയുടെ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് 2 ഉൾപ്പെടെയുള്ള 4 തസ്തികയിലേക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നുണ്ട്. ലബോറട്ടറി അറ്റൻഡർ ഉൾപ്പെടെയുള്ള 5 തസ്തികയിലേക്ക് സാധ്യതാ ലിസ്റ്റ് വരുന്നുണ്ട്. PSC ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷ, ഇന്റർവ്യൂസ്, PSCയുടെ അഡ്വൈസ് അപ്ഡേറ്റ് ആയിട്ട് LDC Thrissur, company board assistant, VFA Malappuram ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ആഴ്ചത്തെ PSC പരീക്ഷ അല്ലെങ്കിൽ PSCയുടെ വാർത്തകളായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളുമായിട്ട് അറിയിക്കാനുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് LDCയുടെ എക്സാമിനേഷൻ വരെയാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഇനിയും നമ്മുടെ LDC കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ LDC കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. 200 രൂപയാണ് അതിന്റെ പേയ്മെന്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഡെയിലി പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടും, അതുപോലെ നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകളുടെ മെറ്റീരിയൽസും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ LDCയുടെ ക്ലാസ്സുകൾ കുറച്ചും കൂടി ശക്തമാകും. എനിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നം വന്നത് കാരണമാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ ക്ലാസ്സുകൾ ഇടാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. 200 രൂപയാണ് പേയ്മെന്റ്. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 9961169272 നമ്പർ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ CPO WCPOയുടെ എക്സാമിനേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിൽ WCPOയുടെ എക്സാമിനേഷൻ കഴിഞ്ഞു. ഇപ്പം വിമൻ പോലീസിന്റെ എക്സാമിനേഷനാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന WCPOയിലേക്ക് നിങ്ങൾക്ക് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 500 രൂപയാണ്. നമ്പരും താഴെ കൊടുക്കുന്നുണ്ട്, 9961169272. അതുപോലെ തന്നെ നമ്മുടെ വിമൻ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ എക്സാമിനേഷൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിലേക്കും ജോയിൻ ചെയ്യാം. അതിന് 100 രൂപ മാത്രമേ പേയ്മെന്റ് ആയിട്ടുള്ളൂ. അപ്പോൾ കോഴ്സുകളെല്ലാം അവൈലബിൾ ആണ്, പഠിക്കാനുള്ള മെറ്റീരിയൽസും തരാൻ തയ്യാറാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടമുള്ളവർ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഈ ഒരു വിവരവും വാർത്തയൊക്കെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതിലേക്ക് എല്ലാവർക്കും bye bye, good bye, take care.